പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മണ്ടിയായ ദേവബാലയെ കയ്യിലെടുത്തുകൊണ്ട് സോനം ദേശായിയും കൂട്ടരും നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ പറയുന്നത് കേട്ട് കൂടെ നിന്നാൽ അഭിഷേകിനെ നിനക്ക് കിട്ടും, ഇല്ലെങ്കിൽ ഇഷ എന്നേക്കുമായി അവനെ സ്വന്തമാക്കും. ഇത് കേട്ടതിനെ തുടർന്ന് അതിനെ താൻ സമ്മതിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവബാല ഞാൻ സഹായിക്കുന്നതിനായി തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ദേവബാലയെ കൊണ്ട് വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യിപ്പിക്കുകയാണ് അവർ. ദേവബാലയാകട്ടെ അതൊന്നും മിണ്ടാതെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ദേവബാലയുടെ കാര്യങ്ങൾ ചക്രപാണിയോട് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ദേവരാജനും വൈദ്യരും. ഈ കാര്യം അറിയുന്ന ചക്രപാണിയുടെ മകൾ കാര്യങ്ങളെല്ലാം ചന്തുവിനെ വിളിച്ചു പറയുന്നു. മാത്രവുമല്ല, ഈ നിലയ്ക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ദേവബാല അഴിയെണ്ണുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട എന്ന് വ്യക്തമാക്കുന്ന അവൾ ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് തൻ്റെ അച്ഛനോട് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് അയാൾ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള സത്യം ഇതോടെ തിരിച്ചറിയുന്ന ദേവരാജനുമാകെ പകച്ചു പോവുകയും എങ്ങനെയെങ്കിലും തൻ്റെ മകളെ കണ്ടെത്തി തിരികെ ഏൽപ്പിക്കണം എന്ന് കരഞ്ഞു പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.